സ്നേഹമുള്ള എല്ലാ കൂട്ടുകാർക്കും Green House-ലേക്ക് സ്വാഗതം. ഇപ്രാവശ്യം ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് അബിയു ആണ്. അബിയുവിൻ്റെ പൂക്കൾ കണ്ടില്ലേ? നല്ല കാപ്പിപ്പൂ കിളിച്ചതുപോലെ പൂത്ത് മനോഹരമായി നിൽക്കുന്നത് നിങ്ങൾ കണ്ടില്ലേ? പക്ഷേ ഇങ്ങനെ പൂത്ത് നിൽക്കുന്ന കണ്ടിട്ട് ഒരു കാര്യമില്ല കുഞ്ഞുങ്ങളെ. കാപ്പിപ്പൂ കണ്ടില്ലേ, ഒരുപാടുണ്ടാകും. നമ്മൾ വിചാരിക്കും ഓ പൂ കാണുമ്പോൾ ഇഷ്ടംപോലെ കാ പിടിക്കാനെന്ന്. അതുപോലെ എൻ്റെ അബിയുവും ഇതുപോലെ പൂത്തു. ആദ്യത്തെ പ്രാവശ്യം പൂത്തു, പൂവെല്ലാം കൊഴിഞ്ഞു പോയി. രണ്ടാമത്തെ പ്രാവശ്യം പൂത്തപ്പോൾ അതിൽ ഒരു കായാണ് വന്നത്. അപ്പോൾ അത് കാരണം ഞാൻ ടെറസിലെ ഡ്രമ്മിലായിരുന്നു ഈ അബിയു കൃഷി ചെയ്തിരുന്നത്. പക്ഷേ ഇതിൻ്റെ ഹിസ്റ്ററിയൊക്കെ വായിച്ച് നോക്കിയപ്പോൾ ഡ്രമ്മിൽ വളർത്തിയിട്ട് കാര്യമില്ലെന്ന് മനസ്സിലായി. അപ്പോൾ ഞാൻ അതെടുത്ത് വീട്ടിന് താഴെ കൊണ്ടുവന്നിട്ട് നട്ടുവെച്ചു. അങ്ങനെ നട്ടുവെച്ചതിന് ശേഷം കിളിച്ചതാണ് ഇത്രയും പൂവ്. അപ്പോൾ നേരത്തെ ഉള്ളതിനേക്കാളും കുറച്ചുകൂടെ ഏറെ പൂക്കൾ ഈ പ്രാവശ്യം കിളിച്ചു. അപ്പോൾ എനിക്കൊരുപാട് സന്തോഷമായി, ഒരുപാട് കായൊക്കെ പിടിക്കുമല്ലോ. അപ്പം ഇത് ഞാൻ സൾഫേറ്റോ പൊട്ടാഷ്യോ ഒരു പ്രാവശ്യം സ്പ്രേ ചെയ്തിരുന്നു. അപ്പോൾ അത് ഇട്ട് കഴിഞ്ഞാൽ പൂക്കൾ ഒരുപാടുണ്ടാകും, കൊഴിഞ്ഞു പോകത്തില്ല എന്നൊക്കെ പറഞ്ഞ്. അപ്പോൾ അത് കാരണമായിരിക്കാം അത്രയും പൂത്തതെന്ന് ഞാൻ തന്നെ കരുതി. അങ്ങനെ ഇരുന്നപ്പോഴാണ് നമുക്ക് ഓർക്കാപ്പുറത്തൊരു മഴ വന്ന് ഓർമ്മയുണ്ടോ? പെട്ടെന്ന് ബംഗാൾ ഉൾക്കടലിൽ ന്യൂനമർദ്ദം, ഉടനെ മഴയായി, പെട്ടെന്നുള്ള മഴയായി, എല്ലാ പൂക്കളും കുറേയേറെ അങ്ങ് കൊഴിഞ്ഞു. കൊഴിഞ്ഞപ്പോൾ എനിക്കൊരുപാട് സങ്കടമായി. ബാക്കി പിന്നെ കുറച്ച് റിമൈനിങ് മാത്രം പൂക്കളേ ഉള്ളൂ. അപ്പം ഇനി ഇനി അടുത്ത മഴ വരുമ്പോൾ അടുത്ത കൊഴിഞ്ഞു പോയാലോ? അപ്പം നോക്കിയപ്പോൾ ഒന്നോ രണ്ടോ കായൊക്കെ ഇടയ്ക്കായിട്ടുണ്ട്. ബാക്കി പൂക്കൾ കൊഴിഞ്ഞു പോകാതിരിക്കാൻ അത് അടുത്ത മഴയ്ക്ക് പൊഴിഞ്ഞു പോകുമ്പോൾ നമുക്ക് സങ്കടമല്ലേ. അപ്പോൾ ഞാൻ കുറച്ച് ശർക്കരയുണ്ടല്ലോ പാനി കുറച്ച് തളിച്ചിങ്ങനെ റെഡിയാക്കി പൂക്കളിലെല്ലാം അങ്ങ് സ്പ്രേ ചെയ്ത്. കാരണം അങ്ങനെയെങ്കിലും കുറച്ച് പൂമൊട്ടുകളൊക്കെ നമ്മൾ തേനീച്ചകളൊക്കെ വന്നിരുന്ന് കുറച്ച് പരാഗണമൊക്കെ നടത്തി അതിലങ്ങ് പിടിക്കട്ടെന്ന് കരുതി. അപ്പം അങ്ങനെ ഒരു ടെക്നിക്ക് നമ്മുടെ പണ്ടുള്ള അമ്മച്ചിമാരൊക്കെ ചെയ്യാറുണ്ട്. ശർക്കര പാനി ഉണ്ടാക്കി സ്പ്രേ ചെയ്തു. അങ്ങനെ സ്പ്രേ ചെയ്ത് രണ്ട് ദിവസമൊക്കെ സ്പ്രേ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്കിന് കുറച്ച് ഉറുമ്പ് കയറി തുടങ്ങി. അപ്പോൾ ഉറുമ്പ് കയറിയപ്പോൾ ഞാൻ കുറച്ച് ഡി ഡി ടി എൻ്റെ മൂലയിലൊക്കെ ഇട്ടിരുന്നു. പക്ഷേ എന്നാലും മഴ ചതിച്ചു. അളിയാ മഴ പിന്നെയും കയറി വന്നു. അടുത്ത മഴയത്ത് ദാ കുറേ പൂക്കളെല്ലാം കൊഴിഞ്ഞു പോയി. അപ്പോൾ എനിക്കൊത്തിരി സങ്കടമായിപ്പോയി. അപ്പോൾ സത്യത്തിൽ അബിയു പൂത്ത് കഴിഞ്ഞാൽ മഴ കിട്ടാത്ത രീതിയിൽ എന്തെങ്കിലും ചെയ്തേ പറ്റൂ. അപ്പം ടെറസിലെ ഡ്രമ്മിലായിരുന്നെങ്കിൽ നമുക്ക് മഴയാകുമ്പോൾ ഈ പൂക്കളോടെ നമുക്ക് വലിച്ച് ഒരു തണലത്തോ എവിടെയെങ്കിലുമൊക്കെ കൊണ്ട് വെക്കാമായിരുന്നു, ഷെയ്ഡിലോ വല്ലതും കൊണ്ട് വെക്കാമായിരുന്നു. പക്ഷേ ടെറസിലും എനിക്ക് പിടിക്കാറില്ല. അതുകൊണ്ട് എനിക്ക് ഭൂമിയിൽ വെച്ചാൽ മാത്രമേ അത് ഒരുപാട് പിടിക്കത്തുള്ളൂ എന്ന് പറഞ്ഞതുകൊണ്ടാണ് അത് അങ്ങനെ ചെയ്തത്. അപ്പോൾ ഈ മഴ നമുക്ക് ഓർക്കാപ്പുറത്ത് വന്നതാണ്ട് ഇങ്ങനെ പറ്റിപ്പോയി, അല്ലെങ്കിൽ ഒത്തിരി അബിയു കിളിച്ചേനേമായിരുന്നു.
അപ്പോൾ ഏതായാലും കുറച്ച് കായ്കളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അത് എനിക്ക് തോന്നുന്നത് ഈ ശർക്കരപ്പാനിയൊക്കെ ഇട്ടത് കൊണ്ടായിരിക്കാം. പക്ഷേ എസ് ഒ പി സ്പ്രേ ചെയ്തത് രണ്ട് പ്രാവശ്യം അടിച്ചതും മഴ വന്നെല്ലാം കൊണ്ടുപോയി. അതുകൊണ്ട് നമുക്ക് അടുത്ത പ്രാവശ്യം പരീക്ഷിക്കുമ്പോൾ ഒരുപാട് അബിയു കിളിക്കുമ്പോൾ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. ഇത് ജയൻ്റ് അബിയു ആണ്. അതായത് ഒരു കിലോയോളം ഉണ്ടാകുന്ന അര കിലോയോളൊക്കെ കാണുമെന്ന് പറയുന്നു. അപ്പോൾ അതിന് ചെറിയ മൊട്ടാണ് ഈ കാണുന്നത് നിങ്ങൾ. അപ്പോൾ രണ്ട് മൂന്ന് പൂക്കളൊക്കെ ആയി രണ്ട് മൂന്ന് കായൊക്കെ ആയി തുടങ്ങുന്നു. അപ്പോൾ ഇന്ന് ഞാൻ പോയി നോക്കിയപ്പം ഒരു രണ്ട് മൂന്ന് കാ കൂടെ വരുന്നുണ്ട്. അപ്പോൾ ഇത് നേരത്തെ പിടിച്ച വീഡിയോ ആയതുകൊണ്ട് ഞാൻ അതിൻ്റെ വീഡിയോ എടുത്തില്ല. ഇനി അത് അബിയു പഴുക്കുമ്പോഴത്തേക്കിന് ഞാൻ വീഡിയോ കാണിക്കുന്നതായിരിക്കും. പിന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതിൻ്റെ കൃഷി രീതികളും എല്ലാം ഞാൻ സെയിം തന്നെ ഡ്രമ്മിൽ ചെയ്യുന്ന പോലെയാണ് ചെയ്തത്. പക്ഷേ ഭൂമിയിലോട്ട് ഇറക്കി വെച്ചപ്പോൾ ഞാൻ കുറേ അടി കുറേ ചാണകവും എല്ലുപൊടിയൊക്കെ ഇട്ടിരുന്നു. അപ്പോൾ അത് കാരണം ഞാൻ വേറൊരു തൈ നേരത്തെ ടെറസിലുണ്ടായിരുന്നു. അത് ഒരു മിന്നലേറ്റത് കരിഞ്ഞു പോയതാണ്. അതുകൊണ്ടാണ് ഞാനിത് ഭൂമിയിൽ വെക്കാൻ തന്നെ കാരണം. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. അബിയുവിൻ്റെ കാ കണ്ടിട്ടില്ലെങ്കിൽ നിങ്ങൾ കാണുക. ഇത് ജയൻ്റ് അബിയു ആണ്. സാധാരണ അബിയു ഉണ്ടായിരുന്നു, അതെനിക്ക് കിളിച്ചില്ല. ഇതിൻ്റെ നിങ്ങൾ പേടിക്കേണ്ട, ആദ്യത്തെ രണ്ട് മൂന്ന് പ്രാവശ്യം പൂക്കൾ വന്നൊക്കെ കൊഴിഞ്ഞു പോകും. അതിന് ശേഷമേ ഇങ്ങനെ കിളിക്കത്തുള്ളൂ. അതുകൊണ്ട് എസ് ഒ പി സ്പ്രേ അത് പിടിച്ചിരുന്നെങ്കിൽ നല്ലവണ്ണം കാ ആയനമായിരുന്നു. പക്ഷേ അത് നമുക്ക് പറ്റിയില്ല, മഴ വന്ന് അങ്ങനെ കൊണ്ടുപോയി. എന്നാലും കുറച്ച് കാ പിടിച്ചിരിക്കുന്ന കണ്ടില്ലേ? അപ്പോൾ അതിലൊരു സന്തോഷമുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എനിക്ക് നിങ്ങളെ കൂടെ കാണിക്കണം തോന്നി. അതുകൊണ്ട് നിങ്ങൾ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇത് പഴുത്ത് വലുതാകുമ്പോൾ ഞാൻ അടുത്ത വീഡിയോയുമായിട്ട് വരുന്നതായിരിക്കും. ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കും.